കൊട്ടാരക്കര മുൻ എം എൽ എയും സി പി എം നേതാവുമായ ഐഷ പോറ്റി കോൺഗ്രസിൽ. ഐഷ പോറ്റി കോൺഗ്രസിൽ ചേരുമെന്നും കൊട്ടാരക്കരയിൽ ഐഷ പോറ്റി മത്സരിക്കുമെന്നും മാസങ്ങൾക്ക് മുമ്പ് തന്നെ പൊളിറ്റിക്സ് കേരള പറഞ്ഞിരുന്നു. അപ്പോൾ പലരും പൊളിറ്റിക്സ് കേരളയെ പൊളിറ്റിക്സ് കേരളയുടെ കമൻറ്റ് ബോക്സിൽ വന്ന് വിളയാടി. ഇപ്പോൾ ഐഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് ലോക് ലോക്ഭവന് മുമ്പിൽ നടത്തുന്ന രാപ്പകൽ സമരപ്പന്തലിൽ ഐഷ പോറ്റി എത്തി. ഐഷ പോറ്റിയെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ കെ സി വേണുഗോപാൽ, ദീപാദാസ് മുൻഷി എന്നിവർ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. കൊട്ടാരക്കരയിൽ നിന്നും മൂന്ന് തവണ എം എൽ എ ആയ ഐഷ പോറ്റി മൂന്ന് പതിറ്റാണ്ട് നീണ്ട സി പി എം ബാന്ധവം അവസാനിപ്പിച്ചാണ് കോൺഗ്രസിൽ എത്തിയിരിക്കുന്നത്. അധ്യക്ഷൻ സണ്ണി ജോസഫിൽ നിന്നും അംഗത്വം സ്വീകരിച്ചു ഐഷ പോറ്റി. കോൺഗ്രസ് കുടുംബത്തിലേക്ക് പോറ്റിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മുൻപ് പ്രവർത്തിച്ച പ്രസ്ഥാനം വലിയ വിഷമങ്ങളാണ് എനിക്ക് നൽകിയത്. അതേക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഇത്രയും നാളത്തെ പ്രവർത്തനമാണ് എന്നെ ഇത്രത്തോളം ആക്കിയത്. അധികാരമോഹമില്ല. മനുഷ്യനോടൊപ്പം പ്രവർത്തിക്കാൻ എല്ലാവർക്കും ഇനിയും ആഗ്രഹം കാണും. മനുഷ്യനോടൊപ്പം പ്രവർത്തിക്കാൻ ഞാൻ ഉണ്ടാകും. എല്ലാവർക്കുമൊപ്പം ഞാൻ ഉണ്ടാകും. നമ്മളെ ആവശ്യമില്ല എന്ന് കാണുമ്പോൾ സലാം പറഞ്ഞ് പോവുകയാണ് നല്ലത്. രണ്ടായിരത്തി ആറിൽ കേരള രാഷ്ട്രീയത്തിലെ കരുത്തനായ ബാലകൃഷ്ണപിള്ളയെ കൊട്ടാരക്കരയിൽ പരാജയപ്പെടുത്തിയാണ് ഐഷ പോറ്റി ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും വലിയ ഭൂരിപക്ഷത്തിൽ ഐഷ പോറ്റി വിജയിച്ചിരുന്നു. എന്നാൽ പിന്നീട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐഷ പോറ്റിക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടു. അവിടെ പകരം കെ എൻ ബാലഗോപാൽ എത്തി. കെ എൻ ബാലഗോപാൽ ഐഷ പോറ്റി നേടിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചില്ല എന്നതും ശ്രദ്ധേയം. എന്തായാലും ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നു, പൊളിറ്റിക്സ് കേരള പറഞ്ഞത് പോലെ. ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ കൊട്ടാരക്കരയിൽ കെ എൻ ബാലഗോപാലും ഐഷ പോറ്റിയും തമ്മിലുള്ള മത്സരത്തിന് കളമൊരുങ്ങുന്നു. ഈ എൽ ഡി എഫ് കൂടാരത്തിൽ നിന്ന് കോൺഗ്രസിലെത്തിയ ഐഷ പോറ്റിക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചിരിക്കുന്നത്. കൊട്ടാരക്കര മണ്ഡലം ഐഷ പോറ്റിയിലൂടെ നിലനിർത്താനാകുമെന്ന് എൽ യു ഡി എഫ് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ജനകീയായ നേതാവാണ് ഐഷ പോറ്റി എന്നതിൽ സംശയമില്ല. കഴിഞ്ഞ സമ്മേളനകാലത്ത് ഏരിയ കമ്മിറ്റിയിൽ നിന്നൊക്കെ ഐഷ പോറ്റിക്ക് നേരെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഐഷ പോറ്റിയെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതൊക്കെ അവർക്ക് വലിയ വിഷമം ഉണ്ടാക്കി.
അങ്ങനെ ഐഷ പോറ്റി കുറച്ചു കാലമായി സി പി എമ്മിൻ്റെ റിബൽ എന്ന നിലയിൽ പ്രവർത്തിക്കുകയായിരുന്നു. കോൺഗ്രസുമായി ഐഷ പോറ്റി ചർച്ചകൾ നടത്തുന്ന കാര്യം Politics Kerala പുറത്തുവിട്ടപ്പോൾ ഐഷ പോറ്റി പറഞ്ഞത് താൻ അങ്ങനെ തീരുമാനിച്ചിട്ടില്ലെന്നും താനൊരു സി പി എം പ്രവർത്തകയായി തുടരും എന്നൊക്കെയാണ്. പക്ഷേ അന്തർധാരയിൽ ഐഷ പോറ്റിയും കോൺഗ്രസും തമ്മിലുള്ള ചർച്ചകൾ നടക്കുകയായിരുന്നു. അത് Politics Kerala പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഐഷ പോറ്റി കൃത്യമായി കൃത്യമായ സമയത്ത് കോൺഗ്രസിൽ എത്തിയിരിക്കുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കൊട്ടാരക്കരയിൽ വലിയൊരു തിരിച്ചടിയാണ് ഐഷ പോറ്റിയിലെ ഐഷ പോറ്റിയുടെ കോൺഗ്രസ് രംഗപ്രവേശം. കൊട്ടാരക്കരയിൽ ഐഷ പോറ്റിക്ക് ജനസ്വാധീനമുണ്ട് എന്നതിൽ തർക്കമില്ല. കേരള രാഷ്ട്രീയത്തിൻ്റെ കരുത്തനായ, കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ളതിൽ വെച്ച് കരുത്തരായ നേതാ കരുത്തനായ നേതാക്കളിൽ ഒരാളായ ബാലകൃഷ്ണപിള്ളയെ, ഗണേഷ് കുമാറിൻ്റെ പിതാവിനെ രണ്ടായിരത്തി ആറിൽ ഐഷ പോറ്റി മത്സരിച്ച് അട്ടിമറിച്ചത് വലിയ ചർച്ചയ്ക്ക് ഇടം നൽകിയിരുന്നു. പിന്നീട് ഐഷ പോറ്റി ആ മണ്ഡലം വിട്ടുകൊടുത്തിട്ടില്ല കോൺഗ്രസിന്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലും വൻ ഭൂരിപക്ഷത്തോടു കൂടി, രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലുമാണ്, ഇരുപത്തിയാറിലുമല്ല, രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും വൻ ഭൂരിപക്ഷത്തോടുകൂടി ഐഷ പോറ്റി കോൺഗ്രസിൽ നിന്ന് വിജയിച്ചു, എൽ ഡി എഫിൽ നിന്ന് വിജയിച്ചു. ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മാറുകയാണ് ഐഷ പോറ്റി. കൊട്ടാരക്കരയിൽ ഐഷ പോറ്റി മത്സരിക്കാൻ എത്തുമ്പോൾ സി പി എം കരുതലോടെ കാണണം ആ മത്സരത്തെ. ഐഷ പോറ്റിക്ക് പാർട്ടിക്ക് അതീതമായ ഒരു ജനസ്വാധീനം ഉണ്ട്. പാർട്ടിക്ക് അതീതമായ ജനസ്വാധീനം അവർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. മൂന്ന് തവണ കൊട്ടാരക്കരയെ പ്രതിനിധീകരിച്ചു അവർ. രണ്ടായിരത്തി ആറിൽ നേടിയ ഭൂരിപക്ഷത്തേക്കാൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഭൂരിപക്ഷം നേടി അവർ, എൽ ഡി എഫ് സ്ഥാനാർത്ഥി, സി പി എം സ്ഥാനാർത്ഥി എന്ന നിലയിൽ. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും ഭൂരിപക്ഷം ഉയർത്തി അവർ. പക്ഷേ കെ എൻ ബാലഗോപാൽ കൊട്ടാരക്കരയിൽ നിന്ന് മത്സരിച്ചപ്പോൾ, ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയായ കെ എൻ ബാലഗോപാൽ കൊട്ടാരക്കരയിൽ നിന്ന് മത്സരിച്ചപ്പോൾ ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും അദ്ദേഹം വിജയിച്ച് ധനകാര്യ മന്ത്രിയായി മാറി. ഇടതുപക്ഷത്തിലെ അഭിഭാഷക യൂണിയന്റെ അഭിഭാഷക അഭിഭാഷക സംഘടനയുടെ നേതാവായിരുന്നു ഐഷ പോറ്റി. ഐഷ പോറ്റി ഐഷ പോറ്റിയെ പിന്നീട് ഇടതുപക്ഷത്തെ അഭിഭാഷക സംഘടനയും അവഗണിക്കുന്ന തരത്തിലുള്ള രീതിയിലാണ് പെരുമാറിയത്. ചുരുക്കത്തിൽ ഐഷ പോറ്റിയെ ഇടതു ഇടതുപക്ഷം തഴഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്, മനുഷ്യനോടൊപ്പം പ്രവർത്തിക്കാൻ എല്ലാവർക്കുമൊക്കെ ഒപ്പം ഇനിയും കാണുമെന്ന്. ഐഷ പോറ്റിയുടെ കാലുമാറ്റം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. ആ തിരിച്ചടി അതിജീവിക്കാൻ ഇടതുപക്ഷത്തിന് കൊട്ടാരക്കരയിൽ കഴിയുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കൊട്ടാരക്കരയിൽ മന്ത്രി എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും കെ എൻ ബാലഗോപാൽ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. കൊട്ടാരക്കരയിലെ മുക്കിനും മൂലയിലും കെ എൻ ബാലഗോപാൽ ഉണ്ട് എന്നത് ശ്രദ്ധേയം. ഈ സാഹചര്യത്തിലാണ് ഐഷ പോറ്റി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ബാലഗോപാലിനോട് എതിരിടാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എത്തുന്നത്. കൂറുമാറ്റവും കൂടുമാറ്റവും ഒക്കെ ഇപ്പോൾ സി പി എമ്മിൽ സംഭവിക്കുന്നു, മുമ്പൊരിക്കലും ഉണ്ടാകാത്ത വിധം. ജോസ് കെ മാണി രണ്ട് വള്ളത്തിൽ കാലൂന്നി നിൽക്കുകയാണ്. ഒരു വള്ളം ഒരു വള്ളം കോൺഗ്രസിൻ്റെ അങ്ങോട്ടും മറ്റൊരു വള്ളം സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ഇങ്ങോട്ടും. അങ്ങനെ എൽ ഡി എഫിൽ നിന്ന് ഘടകകക്ഷിയായ ജോസ് കെ മാണി തന്നെ മാറാനുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരുമ്പോൾ എൽ ഡി എഫിലെ കരുത്തരായ നേതാക്കൾ, പ്രത്യേകിച്ചും സി പി എമ്മിലെ കരുത്തരായ നേതാക്കൾ സി പി എം വിട്ട് കോൺഗ്രസ് കൂടാരത്തിലേക്ക് ചേക്കേറുന്നത് നല്ല സൂചനയല്ല നൽകുന്നത്. പ്രത്യേകിച്ചും ഐഷ പോറ്റിയെ പോലെയുള്ള നേതാക്കൾ. Politics Kerala ഐഷ പോറ്റി കോൺഗ്രസിൽ ചേരുമെന്ന് വാർത്ത ചെയ്തപ്പോൾ നിരവധി സി പി എം സഖാക്കളാണ് എനിക്ക് നേരെ വാളോങ്ങിയത്. അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് ഐഷ പോറ്റിയും ഞങ്ങളുടെ വാർത്തയെ അടിസ്ഥാനമാക്കി പറഞ്ഞതും ശ്രദ്ധേയം. ഇപ്പോൾ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക്, കോൺഗ്രസ് കൂടാരത്തിലേക്ക് പോയിരിക്കുന്നു. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു. കോൺഗ്രസ് കൂടാരത്തിലേക്ക്, കോൺഗ്രസ് കുടുംബത്തിലേക്ക് ഐഷ പോറ്റിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നു.